സംസ്ഥാനതല കേരളോത്സവം വോളിബോൾ ടൂർണമെന്റിൽ ജേതാക്കളായ എടത്തനാട്ടുകര യുവ ഭാവന ക്ലബ്ബ് വോളിബോൾ ടീമിനെ ജന്മനാട് ആദരിച്ചു.
പ്രിയ കൂട്ടുകാരൻ അജയ് ഏറ്റുവാങ്ങാൻ.
യത്തീംഖാനയിൽ നടന്ന സ്വീകരണ ചടങ്ങ് അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ ഉദ്ഘാടനം ചെയ്തു.
ഇവർ അലനല്ലൂരിന്റെ ടീമായിട്ടാണ് കളിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇതിന് പ്രാപ്തരാക്കിയ യുവഭാവന ടീമിനെ മുക്തകണ്ഠം അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ പ്രശംസിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ഈ ഒരു വലിയ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ആദ്യമായി അല്ലെങ്കിൽ എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും കടപ്പാടും ആദ്യമായി ഈ യുവഭാവന ടീമിനോട് അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുകയുണ്ടായി. നമുക്ക് കേരളോത്സവം എന്ന് പറയുന്നത്, അതായത് ഗ്രാമീണ മേഖലയിലെ യുവജനങ്ങളെ ആ, ഈ ഒരു അവരുടെ കലാപരമായ കഴിവുകളെ കണ്ടെത്താനുള്ള അവസരങ്ങളാണ് കേരളോത്സവങ്ങൾ. അതിന് ആ, ബ്ലോക്ക് ആ, ബ്ലോക്ക് വരെ എത്തിക്കാനുള്ള ഒരു ആ, കാര്യങ്ങളാണ് പഞ്ചായത്തിന്റെ കീഴിലുള്ളത്. അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നര ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് അനുവദിക്കുക. എങ്കിലും നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള യാ- യാത്രാ ചെലവ് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൃത്യമായിട്ട് അവിടെ ഏൽപ്പിക്കുകയും ചെയ്തിട്ട്, മുഴുവനായിട്ടില്ലെങ്കിൽ പോലും ഒരു കിട്ടിയ തുകക്കനുസരിച്ചിട്ടുള്ളത് ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ആ, ഇവിടെ നമ്മുടെ ആ, എന്താ പറയുക, അഭിമാന താരങ്ങളെ പഞ്ചായത്ത് തലത്തിൽ ഞങ്ങൾ ഈ ഒരു ആഴ്ച തന്നെ അ- ആ, അനുമോദനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പ്രാപ്തരാക്കിയ ഈ ഒരു കൂട്ടായ്മക്ക് ആദ്യമായി എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം
ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹറുബാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson M Jisha, block panchayat അംഗം പി പി ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലൈല, ഷാജഹാൻ, റാംകുമാർ, M K Yakub, P Noufal, K T Siddique, T K Ahmed എന്നിവർ സംസാരിച്ചു. സ്വീകരണത്തിന് ശേഷം യത്തീംഖാന മുതൽ ഘോഷയാത്രയായി ചിരട്ടക്കുളം, നാലുകണ്ടം, കൊടിയംകുന്ന്, മൂച്ചിക്കൽ എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് കോട്ടപ്പള്ളയിൽ സമാപിച്ചു. ഇതിനിടയിൽ പൂക്കാഞ്ചേരി ക്ലബ്ബ്, നാലുകണ്ടം വൈമാസ് ക്ലബ്ബ്, എടത്തനാട്ടുകര ചലഞ്ചേഴ്സ് ക്ലബ്ബ് എന്നിവർ മൊമന്റോ നൽകി കളിക്കാരെ ആദരിച്ചു. എടത്തനാട്ടുകര യുവഭാവന ക്ലബ്ബ് വോളിബോൾ ടീമിലെ അജയ്, മുജീബ്, സാബിർ, ഷബീർ, ജവാദ്, രഞ്ജിത്ത്, സുജിത്ത്, ആൽവിൻ എന്നിവരെയാണ് ആദരിച്ചത്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ.
പുതുഭാവങ്ങളായി നീയോമലെ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.